ഹേ ഗൈസ്, അപ്പോൾ ഇന്ന് എൻ്റെ ലൈഫിൽ ഒരു വലിയൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം നടക്കാൻ പോവുകയാണ്. അപ്പോൾ മേ ബി ഞാനിത് അപ്ലോഡ് ചെയ്യുന്ന ടൈമിൽ ഏകദേശം എൻ്റെ കല്യാണമൊക്കെ അടുത്ത് കാണും. എനിവേസ് ഞാൻ റോഡിലാണ് നിൽക്കുന്നത്. ഭയങ്കര ബഹളം ഉണ്ടോ ഇല്ലെന്നൊന്നും എനിക്കറിയത്തില്ല, അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ ബാക്കി ഫാമിലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇപ്പം എൻ്റെ അമ്മയുണ്ട്, അച്ഛനുണ്ട്, കൃഷ്ണയുണ്ട്, ഓക്കെ എല്ലാവരും ഉണ്ട്. ആൻഡ് എൻ്റെ ബാക്കി ഫാമിലിയിലുള്ള എൻ്റെ ബാക്കി ഫാമിലിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് കയറുമ്പോൾ കാണിച്ചു തരാം ഗൈസ്, ബാക്കി ഞാൻ പറയാം.
ഹേ ഗൈസ്, അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ വോയിസ് ഓവറാണ് ചെയ്യുന്നത്. Because ഈ ഒരു വീഡിയോയിൽ ഫുള്ളും ഞങ്ങൾ വളരെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഞങ്ങളുടെ ഡേറ്റ്, മാരേജിൻ്റെ ഡേറ്റ്, ടൈം, പിന്നെ എവിടെ വെച്ചാണ്, എങ്ങനെയാണ്, എപ്പോഴാണ്, അങ്ങനെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് കോൺഫിഡൻഷ്യൽ ആയിട്ട് തന്നെ ഇരിക്കട്ടെ, അതെൻ്റെ ഒരു ആഗ്രഹമാണ്. ഞാൻ നിങ്ങളോട് എല്ലാവരോടും എല്ലാം പറയും, ബട്ട് അതിന് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഓൾമോസ്റ്റ് ഞാൻ എൻ്റെ ഒരു കല്യാണത്തിൻ്റെ ഒരു പ്രിപ്പറേഷനൊക്കെ തുടങ്ങുന്ന ടൈമിലായിരിക്കും മേ ബി ഞാനിത് റിവീൽ ചെയ്യുക. അപ്പോൾ ഞാനിതൊരു സ്റ്റോറി പോലെ എല്ലാം പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ തുടങ്ങുന്നത് കഴിഞ്ഞ 2024 എനിക്ക് തോന്നുന്നു ഒരു ഓഗസ്റ്റ് ആ ഒരു ടൈമിലാണ് നമ്മുടെ ഒരു മാരേജിൻ്റെ ഒരു പ്രിപ്പറേഷൻ പോലെ ഞാൻ ആളുടെ വീട്ടുകാരായിട്ട് കൂടുതൽ സംസാരിക്കാനും മിങ്കിൾ ചെയ്യാനും ഒക്കെ തുടങ്ങിയത്. പക്ഷെ എൻ്റെ ചെക്കൻ ഓൾറെഡി, അതായത് ഞങ്ങളുടെ റിലേഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ തന്നെ വീട്ടുകാരുമായിട്ട് നല്ല കണക്ഷനിലൊക്കെ ആയിരുന്നു. പക്ഷെ ഞാൻ അങ്ങോട്ട് പോയി സംസാരിക്കാനുള്ളൊരു സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ സംസാരിച്ചു, കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞ ജാനുവരി I think 26-ന് ഞങ്ങൾ ആളുടെ വീട്ടിലോട്ട് പോയി. അതിനു മുമ്പ് ഡിസംബർ 29-ാം തീയതി ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലോട്ട് വിളിക്കുന്നതിന് പകരം ആദ്യം വീട്ടുകാരെ ഒന്ന് തമ്മിൽ തമ്മിൽ കണ്ട് സംസാരിക്കണമല്ലോ. അങ്ങനെ ഞങ്ങൾ ട്രിവാൻഡ്രത്ത് ശ്രീവരാഹം എന്ന് പറഞ്ഞൊരു ക്ഷേത്രത്തിൽ പോയി വീട്ടുകാരെയൊക്കെ കാണിച്ചു. ഞാൻ എൻ്റെ ഫോട്ടോസൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ സൈഡിൽ കൊടുത്തേക്കാം. അപ്പോൾ സംസാരിപ്പിച്ചു, അവരെല്ലാം നല്ല രീതിക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പം ഓൾമോസ്റ്റ് എപ്പം കല്യാണം വേണം എന്ന് വരെ വീട്ടുകാരൊക്കെ അപ്പം തന്നെ സംസാരിച്ചു കഴിഞ്ഞു. ഞാൻ അതൊന്നും പ്രതീക്ഷയല്ല, ഞാൻ എല്ലാവരുമായിട്ടൊന്ന് മിങ്കിൾ ചെയ്യിപ്പിക്കണം എന്ന് മാത്രമായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അപ്പം തന്നെ അവർ മാരേജ് പെട്ടെന്ന് ചെയ്യാന്നുള്ള ഒരു പ്ലാനിലൊക്കെ എത്തി. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ജാനുവരി 26-ന് ഞാൻ ആളുടെ വീട്ടിലോട്ട് പോയി. അതിന് മുമ്പ് പോവുമായിരുന്നു, ബട്ട് ജാനുവരി 5-ന് എൻ്റെ ചെക്കൻ എന്താണ് ശബരിമലയിൽ പോകുന്നതുകൊണ്ടാണ് കുറച്ച് ലാഗ് വന്നത്. അപ്പോൾ 26-ന് ആളുടെ വീട്ടിൽ പോയി. അതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പോയി നമ്മൾ കാര്യങ്ങളൊക്കെ സംസാരിച്ചു, എപ്പോൾ കല്യാണം വേണം. അങ്ങനെ ഞങ്ങൾ ഓൾമോസ്റ്റ് ഒരു ഡേറ്റൊക്കെ ഒന്ന് ഫിക്സ് ചെയ്തിട്ടായിരുന്നു പോയത്. ഫിക്സ് ചെയ്തെന്നല്ല, എനിക്ക് പറ്റുന്ന ഒരു ടൈമും കാര്യങ്ങളൊക്കെ നോക്കിയായിരുന്നു നമ്മൾ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് അവരോട് പറഞ്ഞു, അവരത് ഓക്കെ ആയി. അപ്പോൾ പിന്നെ ഇനി ഡേറ്റ് കുറിക്കാൻ പോകണം. അപ്പോൾ അത് ഡേറ്റ് കുറിച്ചിട്ട് നമ്മൾ നേരെ എൻ്റെ വീട്ടിലോട്ട് വരുന്നതിന് മുമ്പ് ഗുരുവായൂർ പോകണമെന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ ഫെബ്രുവരി 8-ന് ഗുരുവായൂർ പോയി. ഗുരുവായൂർ പോയി കല്യാണത്തിൻ്റെ കാര്യങ്ങൾ, ഞാൻ എൻ്റെ കല്യാണം ഗുരുവായൂർ വെച്ചിട്ടാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിക്കൊക്കെ അറിഞ്ഞു. എന്താണ്, എങ്ങനെയാണ്, എപ്പോഴാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു. അന്വേഷിച്ചിട്ട് നമ്മൾ വീട്ടിൽ വന്നു. ഇനി അവർ എൻ്റെ വീട്ടിലോട്ടായിരിക്കും വരുന്നത്. ആ വരുന്നതിൻ്റെ വ്ളോഗ് നിങ്ങൾ വേണോ വേണ്ടതെന്നൊക്കെ പറയാം. അപ്പോൾ കാര്യങ്ങളൊക്കെ വളരെ വളരെ പെട്ടെന്നായിരുന്നു പൊക്കോണ്ടിരുന്നത്. ഞങ്ങളുടെ ടൈം, അതായത് ഞങ്ങളുടെ മാരേജിൻ്റെ ടൈം എപ്പോഴാണെന്നൊക്കെ ഞങ്ങൾ വഴിയെ പറയാം. പക്ഷേ നിങ്ങൾ ഒന്ന് കൂട്ടിക്കോളൂ, ഞങ്ങളുടെ മാരേജ് വളരെ അടുത്താണ്, പെട്ടെന്ന് നടക്കും. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇത് ബേസ് ചെയ്തിട്ട് എന്തൊക്കെ വ്ളോഗ് വേണം, അല്ലെങ്കിൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഇനി കൂടുതൽ അറിയേണ്ടതെന്നൊക്കെ പറയാം. ഞാൻ കഴിഞ്ഞ ഏതോ ഒരു ലൈവിലോ എപ്പോഴോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നെക്സ്റ്റ് ഒരു ഫെബ്രുവരി 14 അല്ലെങ്കിൽ എൻ്റെ ഒരു ബർത്ത്ഡേ ടൈമിന് ഞാൻ നിങ്ങൾക്കൊരു സർപ്രൈസ് തരും, ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ലവ് സ്റ്റോറി പറയും എന്നൊക്കെ. അപ്പോൾ അതിന് പകരമായിട്ട് ഞാൻ നിങ്ങൾക്ക് വലിയൊരു സർപ്രൈസാണ് തന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. പിന്നെ ഇപ്പം നിങ്ങൾ കാണുന്നത് നമ്മളെല്ലാവരും സംസാരിച്ചു, ഫുഡൊക്കെ കഴിച്ചു, എല്ലാം റിലാക്സ് ചെയ്തിരിക്കുന്ന സമയത്ത് ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാവരും ഹാപ്പിയായിരുന്നു, എല്ലാവരും നല്ല സന്തോഷമായിരുന്നു. ആളുടെ വീട്ടിൽ നിന്നും ആളുടെ മാമനും ആൻറ്റിയും ഒക്കെ എല്ലാവരും ഉണ്ടായിരുന്നു. എൻ്റെ വീട്ടിൽ നിന്ന് ആ വെള്ള സാരി ഉടുത്തോണ്ട്, അതായത് നേരിയ സാരി ഉടുത്തോണ്ട് കസേരയിലിരിക്കുന്നത് എൻ്റെ അമ്മുമ്മയാണ്. അതായത് എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ അമ്മായി അമ്മയാണ്. ഞങ്ങൾ പാലിച്ചി എന്നാണ് വിളിക്കുന്നത്. മാലതി എന്നാണ് പേര്, പക്ഷെ ഞങ്ങൾ പാലിച്ചി എന്നാണ് വിളിക്കുന്നത്. ആളുണ്ടായിരുന്നു. പാലിച്ചിയുടെ അടുത്തിരിക്കുന്നത് അഴുത്തേട്ടൻ്റെ അച്ഛൻ്റെ അച്ഛനാണ്. ആൻഡ് അതിൻ്റെ തൊട്ടടുത്തിരിക്കുന്നത് എൻ്റെ അച്ഛനാണ്. പിന്നെ ഈ ഇരിക്കുന്നതിൽ അങ്ങ് അറ്റത്തിരിക്കുന്നത് എൻ്റെ വല്യമ്മയാണ്. ആൻഡ് ഇപ്പുറത്ത് ഇങ്ങ് അറ്റത്തിരിക്കുന്നത് എൻ്റെ ചേച്ചി, ഇപ്പുറത്ത് അതിൻ്റെ തൊട്ടടുത്തിരിക്കുന്നത് ചേച്ചിയുടെ ഹസ്ബൻഡ് ചേട്ടൻ. ചേട്ടൻ്റെ പേര് സ്വാതി കൃഷ്ണൻ എന്നാണ്, ചേച്ചിയുടെ പേര് പാർവതി എന്നാണ്, വല്യമ്മയുടെ പേര് ഗീത എന്നാണ്. പിന്നെ എൻ്റെ അമ്മയെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ എൻ്റെ അച്ഛനെയും നിങ്ങൾ എൻ്റെ അച്ഛൻ അങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല, എങ്കിലും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആൾക്കാരെയൊക്കെ പരിചയപ്പെടുത്തി. ഇപ്പം ഈ നടന്നു വരുന്ന വെള്ള വെള്ളയിട്ട ആൾ എൻ്റെ അയത്തൻ്റെ അച്ഛനാണ്. പിന്നെ ആ ബ്ലൂ കളർ സാരി എൻ്റെ അയത്തൻ്റെ അമ്മയാണ്. അങ്ങ് അറ്റത്തിരുന്ന ആൾ എൻ്റെ അയത്തൻ്റെ ചേട്ടനാണ്. അപ്പോൾ എൻ്റെ അനിയത്തിനെ നിങ്ങൾക്കറിയാം. പിന്നെ ബാക്കിൽ ചോരോട് ചേർത്തിരിക്കുന്നത് ഞങ്ങളുടെ ചേച്ചിയുടെയും ചേട്ടൻ്റെ കൊച്ചാണ്, അതായത് ആദി, ഞങ്ങളുടെ ആദിയാണ്. അപ്പോൾ എല്ലാവരും നിങ്ങൾ പരിചയപ്പെട്ടത് വിചാരിക്കുന്നു. അപ്പോൾ ഇതായിരുന്നു ഒരു കുട്ടി ഒരു വ്ളോഗ്. അപ്പോൾ ഇതൊരു വളരെ വളരെ ചെറിയൊരു വ്ളോഗായിരുന്നു. ഞാൻ വളരെ വളരെ ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നിങ്ങളുടെ ബ്ലെസ്സിങ്സും സപ്പോർട്ടും ഒക്കെ നമ്മുടെ കൂടെ ഉണ്ടാവണം. ആൻഡ് ഞങ്ങൾ ശ്രീവരാഹം ക്ഷേത്രത്തിൽ പോയതും ഗുരുവായൂർ പോയതും ഒക്കെ ആയിട്ടുള്ള പിക്സൊക്കെ ഞാനിവിടെ കൊടുത്തേക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.